ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ പരിസ്ഥിതി പ്രവർത്തകനായ സി ആർ നീലകണ്ഠനോട് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഗാഡ്ഗിൽ റിപ്പോർട്ട് നിങ്ങൾ പരിഗണിക്കുകയേ വേണ്ട, മറിച്ച് കേരള സർക്കാർ ഉണ്ടാക്കിയ നിയമങ്ങള്, വിജ്ഞാപനങ്ങള്, ചട്ടങ്ങള് ഇത് മാത്രം നടപ്പാക്കിയാൽ സംസ്ഥാനത്ത് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തന്നെ പറയട്ടെ.
ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പോലും അദ്ദേഹം മാത്രമായി അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു സംഗതിയല്ല.
ആ. ആ ആ.
അതിനു മുമ്പ് നടത്തിയ നിരവധി പഠനങ്ങളുണ്ട്. പശ്ചിമ ഘട്ടത്തെക്കുറിച്ച്, വന ശോഷണത്തെക്കുറിച്ച്, അവിടെ നടക്കുന്ന ഖനനത്തെക്കുറിച്ച്, ചെരുവിൻ ചെരിഞ്ഞ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനം, കൃഷി മുതലായവയെക്കുറിച്ച് ആധികാരികമായ പഠനങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
സെന്റർ ഫോർ എർത്ത് സയൻസസ് പോലെയുള്ള പഠനങ്ങൾ, സി ഡി എസ് പോലെയുള്ള കേന്ദ്രങ്ങൾ ഒക്കെ പഠിച്ച റിപ്പോർട്ടുകളുണ്ട്.
ആ. ഉം.
ഈ റിപ്പോർട്ടുകൾ കൂടി വെച്ചുകൊണ്ടാണ് ഗാഡ്ഗിൽ ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഇത് പഠിക്കാൻ തീരുമാനിച്ചത്. അത് പാരിസ്ഥിതിക പഠനം മാത്രമായിരുന്നില്ല ഗാഡ്ഗിൽ ചെയ്തത്.
ആ ആ. ആ.
ഗാഡ്ഗിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതുവരെയുള്ള പഠനങ്ങളെ മുഴുവൻ വെച്ചുകൊണ്ട് കാലാവസ്ഥാ മാറ്റം എന്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ട്, ലോകം മുഴുവൻ അതുണ്ടെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഗാഡ്ഗിൽ ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇവിടെ കാലാവസ്ഥാ മാറ്റം അത്ര രൂക്ഷമല്ല, നമുക്ക് അത്ര ഒരു വലിയൊരു പ്രതിഭാസമായിട്ട് കേരളത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല.
ആ ആ. ആ.
പക്ഷെ വരും എന്ന് പരിസ്ഥിതി പ്രവർത്തകരും ശാസ്ത്രജ്ഞരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് അന്ന് അവരെ കളിയാക്കി, കാലാവസ്ഥ മാറ്റമൊന്നും കേരളത്തിൽ വരില്ല എന്ന് പറഞ്ഞവരാണ് കേരളത്തിൽ ധാരാളം.
ആ. ആ.
അപ്പൊ ചെറിയ മഴ കൂടിയാൽ എന്താ, കുറഞ്ഞാൽ എന്താ, അതൊന്നും അത്ര വലിയ പ്രശ്നം കേരളത്തിൽ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു.
ആ.
പക്ഷെ അത് കഴിഞ്ഞപ്പോ രണ്ടായിരത്തി പതിനേഴിലെ ഓഖി, അതിനുശേഷം പതിനെട്ടിലെ പ്രളയം, അതുപോലെയുള്ള കാര്യങ്ങൾ വന്നപ്പോഴാണ് കാലാവസ്ഥാ മാറ്റം ഉണ്ടെന്ന് നമ്മൾ സമ്മതിച്ചത്, അത് നമ്മളെ ബാധിക്കുന്നു എന്ന് സമ്മതിച്ചത്.
ആ. ഉം.
ഗാഡ്ഗിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഒരിക്കലും അത് നടപ്പാക്കണമെന്ന് ഗാഡ്ഗിൽ പോലും പറഞ്ഞിട്ടില്ല.
ആ ആ.
അദ്ദേഹം പറഞ്ഞത് എന്താണ്?
ഉം.
ഈ റിപ്പോർട്ട് പഠിക്കണം, ഈ റിപ്പോർട്ട് ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യണം, എന്നിട്ട്
ഉം. അല്ല, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ കസ്തൂരിരംഗനെയും നിയമിക്കുന്നുണ്ടല്ലോ.
അത് കസ്തൂരിരംഗനെ നിയമിക്കുന്നതൊക്കെ സർക്കാർ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാണ്.
ആ. ഉം.
കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
ആ ആ.
ഗാഡ്ഗിൽ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഒരു നിർദ്ദേശ റിപ്പോർട്ടാണ്. അത് ഗവൺമെന്റ് അല്ലല്ലോ ഗാഡ്ഗിൽ. ഗാഡ്ഗിൽ ഗവൺമെന്റ് നിയോഗിച്ച ഒരു കമ്മിറ്റിയല്ലേ. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് എടുക്കാം, എടുക്കാതിരിക്കാം, വേണമെങ്കിൽ ഉപേക്ഷിക്കാം, ഒരു കുഴപ്പമില്ല.
ആ അതെ.
ഇവിടെ എന്തെല്ലാം സമിതികളുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ആരെങ്കിലും എടുത്തിട്ടുണ്ടോ?
അതെ.
മദ്യനിരോധന സമിതിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റേ ഇപ്പൊ ഏറ്റവും ഒടുവിൽ സിനിമാ നടി ആക്രമിച്ച സിനിമാ നടികളുടെ പ്രശ്നമെന്ന റിപ്പോർട്ട് വന്നു.
ഉം. ആ ആ. അതെ അതെ.
അതുപോലെ എത്ര അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നു.
ഹേമ റിപ്പോർട്ട്.
ഇതൊന്നും ആരും ആരും പരിഗണിച്ചിട്ടില്ലല്ലോ.
ഉം. ഉം. അതെ അതെ. ആ.
അതുപോലൊരു റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ സെൻട്രൽ ഗവൺമെന്റ് നിയോഗിച്ച ഒരു സമിതിയുടെ റിപ്പോർട്ടാണ്. അത് കേരളത്തെ മാത്രം ബാധിക്കുന്നതല്ല, ആറ് സംസ്ഥാനങ്ങളെ ബാധിക്കുന്നതാണ്.
അതെ അതെ.
ഗോവ, മഹാരാഷ്ട്ര വരെ പശ്ചിമഘട്ടത്തിന് മുഴുവൻ ബാധിക്കുന്നതാണ്.
അതെ. ഉം. ഉം.
ആ റിപ്പോർട്ട് ഒരു നിർദ്ദേശം മാത്രമാണ്. യഥാർത്ഥത്തിൽ അത് റിപ്പോർട്ട് എന്ന് വെച്ചാൽ ഒരു ഓർഡർ അല്ല.
ആ.
കസ്തൂരിരംഗൻ അങ്ങനെയല്ല. കസ്തൂരിരംഗൻ സർക്കാർ തന്നെ റിപ്പോർട്ടാക്കി പ്രസിദ്ധീകരിച്ചു.
അതെ. ആ.
അല്ല, സർക്കാർ റിപ്പോർട്ടല്ല, സർക്കാർ ഉത്തരവാക്കി വന്നു.
ഗാഡ്ഗിൽ ഉത്തരവിറക്കിയിട്ടില്ല. ഗാഡ്ഗിൽ വളരെ ജനാധിപത്യപരമായി അദ്ദേഹം പശ്ചിമഘട്ടത്തെ, അവരുടെ കമ്മിറ്റി പശ്ചിമഘട്ടത്തെ ചില ഗ്രിഡുകളായി തിരിച്ച് അവിടെ കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ ഇതാണ്, സോണുകളായി ecologically sensitive zone one two three എന്ന് പശ്ചിമഘട്ടത്തെ മൂന്നാക്കി തിരിച്ചു.
സോൺ സോണുകളായി തിരിച്ചു അല്ലേ? ഉം, ഉം.
അങ്ങനെ മൂന്നാക്കി തിരിക്കുമ്പോൾ അവിടെ അപകട സാധ്യതയുണ്ട് എന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പറയുന്നത്. അപ്പൊ ഈ ചൂരൽമലയൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചൂണ്ടിക്കാട്ടിയ സ്ഥലമാണ്, ഇപ്പോഴേ അത് വന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ ഈ ചൂരൽമല അടക്കം വയനാട് അടക്കം ഇടുക്കി അടക്കം പല പ്രദേശങ്ങളും എക്കോളജിക്കലി സെൻസിറ്റീവ് ആണ് എന്നും അത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് നമ്മൾ ഇടപെടണമെന്നും അവിടെ എവിടെയൊക്കെ ഇടപെടണം, എന്ത് ഇടപെടൽ വേണം തീരുമാനിക്കേണ്ടത് ഗവൺമെന്റ് അല്ല, ഗ്രാമസഭയാണ് എന്നും അതിലെഴുതിയിരുന്നു.
ഉം, ഉം. അതെ ആ.
ഗ്രാമസഭയോട് എഴുതാ ചെയ്യാൻ പറഞ്ഞു.
ഉം,
ഗ്രാമസഭകളിൽ റിപ്പോർട്ട് വെക്കണം ഓരോ പ്രദേശത്തെ സംബന്ധിച്ചും.
ഉം.
പക്ഷേ നമ്മൾ ഗ്രാമസഭകളിൽ വെച്ചില്ല എന്ന് മാത്രമല്ല, ആ റിപ്പോർട്ട് എവിടെയും ചർച്ച പോലും ചെയ്തില്ല. ആ റിപ്പോർട്ട് എന്തോ കർഷകരെ ആകെ ദ്രോഹിക്കുന്നതാണ്, നാട്ടുകാരെ ദ്രോഹിക്കുന്നതാണ്, വികസനം തടയുന്നതാണ് എന്ന് അത് പഠിക്കാൻ പോലും തയ്യാറാകാത്ത ആളുകൾ അതിൽ വച്ചിട്ടുള്ള സാമ്പിൾ നിർദ്ദേശങ്ങൾ, അതിലെ നിർദ്ദേശങ്ങളൊന്നും ഉത്തരവല്ല.
അതെ.
അതായത് എങ്ങനെ വനം സംരക്ഷിക്കണം, എങ്ങനെ ഇപ്പോൾ വന്യമൃഗ സംരക്ഷണം, വന്യമൃഗവും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം, അതിനെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് അത് സാധ്യതയുണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെന്ത് ചെയ്യണം?
അല്ല, അതില് പിന്നെ എന്താ വെച്ചാല് ഈ പ- പല റെക്ക- പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങളും നിലവിലുള്ള ഡാമുകൾ പൊളിക്കേണ്ടി വരും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ.
ഒന്നുമില്ല. ഒരു ഒരു ഡാ അത് തെറ്റായ പ്രചരണമാണ്.
ഉം,
ഒരു ഡാമും പൊളിക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ എക്കോളജിക്കലി സെൻസിറ്റീവായ പാരിസ്ഥിതിക ദുർബലമായ ഒരു പ്രദേശത്തും ഇനി പുതിയ ഡാം പണിയാൻ പറ്റില്ല.
ഉം,
അതിപ്പോ അല്ലെങ്കിലും പറ്റില്ല.
ഉം.
ഇതൊന്നുമില്ലെങ്കിലും ആതിരപ്പള്ളി പണിയാപ്പോഴും പറ്റിയിട്ടില്ലല്ലോ എത്ര കൊല്ലേ.
അതെ അതെ. ഉം, ഉം,
അത് അതിന് വേറെ കാരണങ്ങളുണ്ട്, അത് നമ്മൾ വേറെ ചർച്ച ചെയ്യണം.
ഉം,
അപ്പോൾ ഏത് നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴും സോണിന്റെ ഇത് നോക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഡാം പൊളിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഒരു വീട് പൊളിക്കണമെന്ന് പറഞ്ഞില്ല, ഒരാളെ മാറ്റി പാർപ്പിക്കണമെന്ന് അതിലില്ല. ആകെയുള്ളത് എന്താ, എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ ആണെങ്കിൽ അവിടെ ഏത് തരത്തിൽ നിർമ്മാണം നടത്തണം, ഏത് തരത്തിൽ റോഡ് ഉണ്ടാക്കണം, എത്ര വലിയ കെട്ടിടം പണിയാം, ഇങ്ങനെയുള്ള നിരവധി നിയന്ത്രണങ്ങളുണ്ട്.
ഉം.
അതിപ്പോ ഇവിടെയല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. വയനാട്ടിൽ തന്നെ രണ്ട് നിലയിൽ കൂടുതൽ കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല എന്ന് സർക്കാർ ഉത്തരവ് വന്നല്ലോ ഒരു ഘട്ടത്തിൽ.
ആ, പക്ഷെ ഇപ്പോഴവിടെ മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ബിൽഡിംഗ് ഉണ്ട്.
അല്ല, അത് വേറെ, അത് വേറെ. അല്ല, ഞാൻ പറഞ്ഞു സർക്കാരിന് ഉത്തരവ് വന്നതാണ്, കളക്ടർ ഉത്തരവിട്ടതാണ് വയനാട്ടിൽ, എനിക്ക് ഓർമ്മയുണ്ട്.
ഉം, ഉം, ഉം.
രണ്ട് നിലയിൽ കൂടുതൽ കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്
പക്ഷെ ഇതില് നമ്മള് ഒരു ഒരു വേറൊരു വിഷയമുണ്ടല്ലോ. അപ്പൊ നമ്മൾക്ക് സംഭവമൊക്കെ എന്താണെങ്കിൽ പോലും കേരളത്തിന്റെ ഒരു ജനസാന്ദ്രതയും പിന്നെ ഇതൊക്കെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ചില ഈ ആ, ഈ പറയുന്ന രീതിയിൽ അതേ ആ, വഴി നടപ്പാക്കാൻ കഴിയാത്തൊരു ഒരു ഒരു യാഥാ
പറയാം, ഞാനത് പറയാം. അല്ല, ഗാഡ്ഗിൽ പറയുന്നത് എങ്ങനെ നടപ്പാക്കാം എന്ന് പരിശോധിക്കണ്ടേ?
അതെ
പറ്റില്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
അതെ
പറ്റില്ല നിങ്ങൾ എങ്ങനെ പറയും? പരിശോ ഞാൻ പറയുന്നത് ഗാഡ്ഗിൽ ഇന്ന നടപ്പാക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നേ. അതാണ് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കണേ. ഒരു കം ഒരു കമ്മിറ്റി റിപ്പോർട്ട് കുറെ നിർദ്ദേശം വെച്ചു.
അതെ. ഉം,
ആ റിപ്പോർട്ട് നിർദ്ദേശം ഏത് നിർദ്ദേശം നടപ്പാക്കണം വേണ്ട എന്നുള്ളത് സർക്കാരിലെ തീരുമാനിക്കണേ.
അല്ല, ഗാഡ്ഗിൽ തന്നെ പറയുന്നുണ്ടല്ലോ ഈ കേരളത്തിലെ ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അഞ്ചു വർഷത്തിനകം.
ആ അത് ഞാൻ പറഞ്ഞ അവിടെയാണ് ഞാൻ പറയുന്നത്.
ഉം,
ഞാൻ ഞാൻ പറഞ്ഞത് ഗാഡ്ഗിലല്ല അത് പറഞ്ഞത്, അത് പറഞ്ഞത് ഇവിടെയുള്ള സയന്റിഫിക് ശാസ്ത്ര സ്ഥാപനങ്ങളാണ്.
ഉം,
ഒരു ഉദാഹരണം പറയാം.
ഉം, ഉം,
മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ കെട്ടിട നിർമ്മാണം പാടില്ല, റോഡ് നിർമ്മാണം പാടില്ല എന്ന് പറഞ്ഞത് സെന്റർ ഫോർ എർത്ത് സയൻസസ് എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനമാണ്.
ഉം, ഉം, അതെ.
അത് സെന്റർ ഫോർ എർത്ത് സയൻസ് പറഞ്ഞാൽ ഗാഡ്ഗിൽ പറഞ്ഞതല്ലല്ലോ. ഗാഡ്ഗിൽ അതെടുത്ത് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ വെച്ചു.
ഉം, ഉം, ഉം,
തീർച്ചയായിട്ടും ആ റിപ്പോർട്ടിൽ അത് ചേർത്തു. കാരണം എന്താ വെച്ചാൽ അത് ശാസ്ത്രീയമാണ്.
ഉം, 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 ഉം,
ഗാഡ്ഗിൽ അല്ലല്ലോ പരീക്ഷണം നടത്തണേ. മുപ്പത് ഡിഗ്രി കൂടുതൽ ചെരിഞ്ഞ പ്രദേശങ്ങളിൽ പാടില്ല.
ഉം,
അപ്പോ അത് പാടില്ല എന്ന് ഗാഡ്ഗിൽ പറഞ്ഞാൽ ഗാഡ്ഗിലിനെതിരെ അല്ലല്ലോ പറഞ്ഞത്. ആ സർക്കാർ സ്ഥാപനം വേണ്ടാന്ന് പറയട്ടെ. അത് അതിവിടെ സർക്കാർ ഉത്തരവായിട്ട് പോലും വന്നിട്ടുണ്ട്.
ഉം,
ഗാഡ്ഗിൽ ഉൾപ്പെടുത്തിയ പലതും ഇവിടുത്തെ സർക്കാരുകൾ ഉത്തരവാണ്. ഇപ്പൊ ഉദാഹരണം, ഇവിടുത്തെ പശ്ചിമഘട്ടത്തിൽ ജൈവ കൃഷി വേണം. കേരളത്തിൽ രണ്ടായിരത്തി ഒമ്പതിലെ വി എസ് ഗവൺമെന്റ് പാസ്സാക്കിയ അസംബ്ലി പ്രമേയമുണ്ട്. എന്താണെന്നറിയോ?
ഉം.
പത്ത് വർഷത്തിനകത്ത് കേരളത്തിൽ ജൈവ കൃഷി കേരളം മുഴുവൻ ഉണ്ടാക്കണമെന്നാ നമ്മുടെ നിയമസഭ പാസ്സാക്കിയത്.
അപ്പൊ നേരത്തെ നേരത്തെ അസംബ്ലി പാസാക്കിയ നിയമങ്ങളും ഉത്തരവുകളൊക്കെ ഈ ഇദ്ദേഹം ക്രോഡീകരിച്ചു.
ക്രോഡീകരിച്ചു. അല്ല, അതുകൊണ്ട് അതുകൊണ്ട് പുതിയതുമുണ്ട്.
ഉം, ഉം,
അത് അതുപോലെ നമ്മൾ നടപ്പാക്കണ്ടേ?
ഉം.
എന്റെ എന്റെ പോയിന്റ് എന്താ വെച്ചാൽ നടപ്പാക്കുകയോ പടപ്പാക്കണമെന്ന് പഠിക്കുകയോ ചെയ്യണ്ടേ?
അതെ.
ഇവിടെ പ്രശ്നം എന്താ? ഒറ്റ ചോദ്യമുള്ളൂ. ഗാഡ്ഗിൽ വേണ്ട, നീ ഗാഡ്ഗിൽ വേണ്ട, കസ്തൂരി രംഗൻ വേണ്ട, ആരും വേണ്ട. ഒരു റിപ്പോർട്ട്, ഞാൻ ഒരു റിപ്പോർട്ടും വേണം നടപ്പാക്കണം എന്ന് പറയില്ല. ഒരു കാര്യം പറയാം. കേരള നിയമസഭാ സമിതി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി. അത് നമ്മളല്ലല്ലോ.
ആ ഈ- ആ രണ്ടായിരത്തി പതിനെട്ടിലെ ഉം.
ആ പ്രളയത്തിന് ശേഷം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി. ആ റിപ്പോർട്ട് നടപ്പാക്കണോ? അത് സർവകക്ഷി ഉണ്ടായതാ.
ആ അതില് അതില് ഈ ഈ ഏ, കാര്യമായിട്ടുള്ള സു- ശുപാർശകൾ എന്തൊക്കെയാണ്?
നിരവധി കാര്യങ്ങളുണ്ട്, നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആൾതാമസം, അതുപോലെ ഉള്ള കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്ന് പറയുമല്ലോ.
ആ അതെ അതെ ആ
പറയാതിരിക്കാൻ പറ്റുമോ? അത് പറ അത് പറയാതിരിക്കുമ്പോൾ എങ്ങനെയൊക്കെ സമ്മതിക്കാൻ പറ്റുക? അതുപോലെ വെള്ളം ഒഴുകി പോകാനുള്ള വഴികളൊന്നും തടയാൻ പാടില്ല.
ആ
ഏഹ് കാരണം ഇനി ഒരു കാര്യം, കേരളത്തിൽ കേരളത്തിൽ നല്ല ലോകത്താകെ കാലാവസ്ഥാ മാറ്റമുണ്ട് അല്ലേ?
അതെ, അതുണ്ടല്ലോ.
കാലാവസ്ഥാ മാറ്റം ഉണ്ടെന്നുള്ളത് ആരും ഇനിയിപ്പോ സമ്മതിക്കാതിരുന്നിട്ട് കാര്യമില്ല. ട്രംപ് പോലും സമ്മതിച്ചു കാലാവസ്ഥാ മാറ്റം ഉണ്ടെന്ന്.
അതെ അതെ. ഉം,
മുമ്പ് ട്രംപാണ് സമ്മതിക്കാതിരുന്നത്, അയാൾ പോലും സമ്മതിച്ചു ഇപ്പോ കാലാവസ്ഥാ മാറ്റം ഉണ്ടെന്ന്.
ഉം, ഉം,
കാലാവസ്ഥാ മാറ്റം കേരളത്തെ എങ്ങനെ ബാധിക്കും എന്ന് നമ്മൾ പഠിക്കണ്ടേ? പഠിക്കണോ? അതോ ഇങ്ങനെ എല്ലാ വർഷവും ഉരുൾപൊട്ടലുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ പ്രമേയം പാസ്സാക്കുക, പരിസ്ഥിതിയെ കുറിച്ച് പറയുക, വർത്താനം പറയാം.
ഉം.
എനിക്ക് നിങ്ങൾക്ക് പറയാം. ഞാൻ ഇത്തവണ ഒരു ചാനലുകാരോട് പറഞ്ഞു എനിക്ക് പരിസ്ഥിതിയെ കുറിച്ച് പറയാൻ താല്പര്യമില്ല. കാര്യം എന്തിനാ പറയണേ? എന്താ കാര്യം പറഞ്ഞിട്ട്?
പിന്നെ ഉം, പിന്നെ
ഇപ്പൊ രണ്ട് പുത്തുമലയിൽ ഉണ്ടായിട്ട് നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും മുൻകരുതൽ ഇപ്പൊ ചെയ്തിട്ടുണ്ടോ? അഞ്ചു കൊല്ലം മുമ്പല്ലേ പുത്തുമല ഉണ്ടായേ?
ആ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം ഉണ്ടായി. ഉം, ഉം,
പുത്തുമലയല്ല, അതിനു മുമ്പ് വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായി.
ഉം. കവ കവളപ്പാറുണ്ടായി.
വയനാട്ടിൽ തന്നെ മുമ്പ് വേറെ ഒന്ന് രണ്ട് സ്ഥലത്തുണ്ടായി.
ഉം.
അപ്പൊ വയനാട്ടിൽ തന്നെ ഇപ്പൊ കവളപ്പാറ ഉണ്ടായി, അത് എട്ടിമുടി ഉണ്ടായി. ഞാൻ പറയണത് എന്ത് മുൻകരുതലാണ് നമ്മൾ ചെയ്തത് അതിന്റെ ആഘാതം കുറയ്ക്കാനെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഇപ്പൊ സർക്കാർ എന്ത്, എനിക്ക് എന്റെ ചോദ്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ
പിന്നെ ഇപ്പൊ അവിടെ വയനാട്ടിലൊക്കെ പിന്നെ ഈ ഏഹ്, ഒരുപാട് തൊഴിൽ പിന്നെ ആയിരക്കണക്കിന് ആളുകള് ഈ കാപ്പിത്തോട്ടങ്ങള്, അത് എല്ലാ ചായത്തോട്ടങ്ങളൊക്കെ. അപ്പം ആ, ഇപ്പൊ ഇതില് ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ഈ ഏകവിളത്തോട്ടങ്ങൾ പാടില്ല എന്ന് പറയണ്ട.
അല്ല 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 അങ്ങനെയല്ല. ഏകവിളത്തോട്ടങ്ങൾ പാടില്ല എന്നല്ല, പുതിയ ഏകവിളത്തോട്ടങ്ങൾ ഉണ്ടാകരുത്, പഴയത് വേണ്ടാന്നല്ല.
ആ, ആ.
ചായത്തോട്ടം വെട്ടണമെന്ന് ആരെങ്കിലും പറയൂ? ചായ ചായത്തോട്ടോ കാപ്പിത്തോട്ടോ അല്ലെങ്കിൽ റബ്ബറൊക്കെ മുഴുവൻ വെട്ടിക്കളയണമെന്ന് ഗാഡ്ഗിൽ ഗാഡ്ഗിലെ ദൈവം.
അല്ല, അപ്പൊ ഇപ്പൊ ഈ ഇപ്പൊ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ ഈ ഈ മേപ്പാടി ഭാഗങ്ങളിലൊക്കെ ചായത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളൊക്കെ, അപ്പൊ അവിടെ ഈ ഏഹ്, പൊതുവെ ഈ സോയില് പിന്നെ ഇങ്ങനെ പിടിച്ച് വെക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇത്തരം പിന്നെ വിളകളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും.
ആ അല്ല, ഞാൻ പറഞ്ഞ അല്ല, ചായ ചായ ഇടവേളയല്ല, ചായ അങ്ങനത്തെ അല്ല.
ആ, ഉം, ആ,
ചായയുടെ ഒരു ഗുണം എന്താ വെച്ചാൽ മാത്രല്ല, സായിപ്പ് ചായ നട്ടത് ഇങ്ങനെയല്ല, അത് നിൽക്കട്ടെ.
ഉം, ആ,
സായിപ്പിന്റെ ചായത്തോട്ടവും നമ്മുടെ ചായത്തോട്ടവും തമ്മിൽ കണ്ടാൽ തന്നെ വ്യത്യാസം മനസ്സിലാവും.
ഉം,
ഒന്ന്, സായിപ്പ് ഇതിന്റെ നെറുകയിൽ ചായ നടില്ല, മലയുടെ മല മലയുടെ നെറുകയിൽ നമ്മുടെ കഷണ്ടിത്തല പോലെ ഇരിക്കും സായിപ്പിന്റെ ചായ നടാൻ.
ആ, ഉം, ആ,
നമ്മളിപ്പോ കുറച്ചും കൂടി കയറ്റി അങ്ങനെ നട്ടു, അതുപോട്ടെ.
ആ,
ചായ പിന്നെ എല്ലാ വർഷവും ഇതില്ലല്ലോ, പറിച്ചു നടുന്നല്ലോ.
ആ, അത് ശരിയാ.
ഈ നമ്മൾ മറ്റേത് ഏതാ പറഞ്ഞു, ഇപ്പൊ കപ്പ, ചേന, മനസ്സിലായില്ലേ, വാഴ, ഇതൊക്കെ ഓരോ വർഷവും പറിച്ചു നടണ്ടേ?
ആ, ഉം, ഉം, ഉം. പറിച്ചു നടണം. ഉം.
ഓരോ വർഷവും പറിച്ചു നടുമ്പോ വലിയ തോതിൽ മണ്ണൊലിപ്പുണ്ടാവുമെന്ന് പറയാൻ ഗാഡ്ഗിലൊന്നും വേണ്ടല്ലോ.
അത് വേണ്ട.
ഏഹ് മുകളിൽ നിന്ന് മണ്ണ് താഴേക്ക് പോന്നാൽ എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടാവും എന്ന് പറയാൻ ഗാഡ്ഗിൽ വേണ്ട.
ആ, അതന്നെ. അതെ അതെ.
ഞാൻ അതാ പറഞ്ഞു, ഗാഡ്ഗിലല്ല ഇത് പറഞ്ഞത്. ഇത് പറഞ്ഞത് യഥാർത്ഥത്തിൽ സെസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്.
ആ,
ചെരിഞ്ഞ സ്ഥലങ്ങളിൽ ഏകവിളത്തോട്ടം നടത്തരുത് എന്ന് പറഞ്ഞത് ഗാഡ്ഗിലല്ല. ഗാഡ്ഗിൽ വിടുന്നേ, ഞാൻ പറഞ്ഞ ഗാഡ്ഗിൽ വിട്ടോ, സെസ്സിന്റെ റിപ്പോർട്ട് പരിഗണിക്കുന്നു.
ആ,
ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രി, അത് നമ്മുടെ നിയമസഭാ സമിതി ഉണ്ടാക്കിയ റിപ്പോർട്ട്, അസംബ്ലിയിൽ വെച്ച റിപ്പോർട്ടുണ്ട്, അത് വേണോ? എല്ലാ പാർട്ടി എല്ലാ പാർട്ടികളും കൂടിയിട്ടാട്ടോ അത്. ഇനി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പോയി ഏർപ്പെടുത്തിയ ഒരു സമിതിയുണ്ട് ഇന്റർനാഷണലി. അദ്ദേഹം വിദേശത്തൊക്കെ പര്യടനം നടത്തി റൂം ഫോർ റിവർ ഒക്കെ കണ്ടെത്തി.
ആ,
യു എൻ അടക്കം വെച്ച ഒരു റിപ്പോർട്ടുണ്ട്, പി ഡി എൻ എ റിപ്പോർട്ടുണ്ട്, പോസ്റ്റ് ഡിസാസ്റ്റർ അനാലിസിസ്.
ഉം,
ആ റിപ്പോർട്ട് എടുക്കുക. ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണോ? രണ്ടായിരത്തി പതിനെട്ടിലെ എളുപ്പത്തിലാണ് ഞാൻ പറയണത്. ഞാൻ അതൊക്കെ വിട്ടു, ഗാഡ്ഗിൽ വേണ്ട നീ.
ഉം.
ഞാൻ ഗാഡ്ഗിലിനെ വിട്ടു, ഗാഡ്ഗിൽ വേണ്ട, ഗാഡ്ഗിലിനെ തല്ലി ഓടിക്കും, കുഴപ്പമില്ല.
അതെ. ആ, ഇവിടുത്തെ നിയമങ്ങൾ തന്നെ പ- നടപ്പാക്കിയാൽ മതി.
മനസ്സിലായോ? ആ നമ്മുടെ നിയമസഭ പാസ്സാക്കിയ നിയമങ്ങൾ നടപ്പാക്കുന്നുണ്ടോ? നമ്മുടെ നിയമസഭാ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടുണ്ടോ?
അല്ല, ഇതില് സാർ വേറെന്താ സംഭവിച്ചാൽ ഇതിലൊരു വോട്ടിന്റെ ഒരു വിഷയം കൂടെ ഉണ്ടല്ലോ.
സർ
അപ്പൊ നേരത്തെ നമ്മള് ഈ ഇപ്പൊ പി ടി പി ടി തോമസിനെതിരായിട്ടൊരു ഒരു സംഭവം ഉണ്ടല്ലോ ഇടുക്കിയിലൊക്കെ.
അവിടെയാണ് പ്രശ്നം. അല്ല ആയിക്കോട്ടെ, അറിയാം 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 അറിയാം.
ആ,
പി ടി തോമസ് പറഞ്ഞ എന്താ, ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്നേ അല്ല, ഗാഡ്ഗിൽ റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാണ്, ചർച്ച ചെയ്യണമെന്നാണ്, ചർച്ച ചെയ്യണമെന്ന് ഞാനിപ്പോഴും പറയുന്നുള്ളൂ.
ആ, അതെ.
ഗാഡ്ഗിൽ ഗാഡ്ഗിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, പത്ത് റിപ്പോർട്ടുകളുടെ ചേർത്തൊരു റിപ്പോർട്ട് അത് അതൊക്കെ നടത്തുന്നേ.
അദ്ദേഹത്തിന്റെ ശവഘോഷയാത്രയൊക്കെ നടത്തില്ല അവിടെ.
ഞാൻ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ, ഞാനിവിടെ പറയുന്ന ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ, ശവഘോഷയാത്ര നടത്തി, അതൊക്കെ ചെയ്തു, പക്ഷേ പെട്ടിമുടി ദുരന്തം ഉണ്ടായപ്പോ ആരും കണ്ടില്ല.
ആ, ആ, അതെ അതെ.
ഇപ്പൊ കവളപ്പാറ നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് കരയാണ്, ഏത് അവിടെ കാണുന്നു ചാനലുകാരൊക്കെ ഇരുന്ന്, നല്ല കാര്യം.
ഉം, ഉം,
രക്ഷാപ്രവർത്തനത്തിന് എന്ത് വേണ്ടി ചെയ്യണം. ഞാനും ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ് ഞാനും അവിടെ പോയത്. ഓരോ കുട്ടിയെങ്കിലും രക്ഷിക്കാൻ പറ്റിയെങ്കിൽ, ഒരാൾക്ക് വെള്ളം കൊടുക്കാൻ പറ്റിയെങ്കിൽ പോകും.
ഉം,
ഞാനിപ്പോ അയച്ചു കൊടുക്കാൻ സാധനങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം,
നമ്മളവിടെ പോയ ഒരു ഗുണമില്ല, ആരോഗ്യം അനുവദിക്കുന്നില്ല.
ഉം, അതെ.
അല്ലെങ്കിൽ ഞാനവിടെ പോയാണ്. ഞാൻ ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനിവിടെ മുഴുവൻ പോയ ആളാണ്, എറണാകുളത്ത് ബോട്ടിൽ ആളുകളെ വീട്ടിൽ നിന്ന് രക്ഷിക്കാൻ.
ഉം, ഉം, അതെ. ആ, ആ,
അത് വേറെ കാര്യം.
ഉം,
പക്ഷെ അതൊന്നും അല്ലല്ലോ കാര്യം. ഇത് എല്ലാ തവണ ഇങ്ങനെ ഉണ്ടാവുക, ആളുകളെ രക്ഷിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇനി അടുത്തൊരു റിപ്പോർട്ട് പറയാം.
ഉം,
ലോ ലോക്സഭയിൽ അവതരിപ്പിച്ച കണക്കുണ്ട്, പിന്നെ മാതൃഭൂമി അത് ഇട്ടിട്ടുണ്ട്.
ഉം, ഉം,
ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ചു വർഷം, ആ അഞ്ച് ആറ് വർഷം, പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉള്ള കാലം, അത് അന്നാണ് ആ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം.
ആ റിപ്പോർട്ടിൽ ഇന്ത്യയിലാകെ ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ അമ്പത്തൊമ്പത് ശതമാനം കേരളത്തിലാണ്. അതിന്റെ മരണമുട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി എഴുന്നൂറോ മരണം ഉണ്ടായി. അതിൽ രണ്ട്
ഇന്ത്യയിൽ മൊത്തം ഉണ്ടായാലും അമ്പത്തൊമ്പത് ശതമാനം അല്ലേ?
അമ്പത്തൊമ്പത് ശതമാനം കേരളത്തിലാണ്.
ആ, അത് വലിയ സംഭവമാണല്ലോ.
നമ്മൾക്ക് ഗൗരവമായിട്ട് എടുക്കണോ?
ആ,
ഇനി രണ്ടായിരത്തി പതിനഞ്ച് വരെ
ഉം.
ഒരു ഈ അമ്പത് കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മരണത്തിനെതിരെ ഉരുൾപൊട്ടൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അല്ല, അതൊരു പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാരണം അതിനുണ്ടാവും. കാരണം അവിടെ ഏ, പൊതുവെ പോപ്പുലേഷന്റെ ഈ സാന്ദ്രതയുടെ കുറവ് ഒക്കെ അതൊരു കാരണമാണ്.
അല്ല ആയിക്കോട്ടെ, അതൊക്കെ അല്ല ഞാൻ പറഞ്ഞ കേരളത്തിലെ കാര്യം പറയണേ.
ആ, ഉം.
ആ രണ്ടായിരത്തി പതിനഞ്ച് വരെ കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ, കേരളം ഉണ്ടായ കാലം മുതലായിരിക്കും കണക്ക്, കേരളം ഐക്യ കേരളം ഉണ്ടായല്ലോ, അതിനുശേഷം അമ്പത് അമ്പത്തിനാല് കൊല്ലത്തിനിടയിൽ കേരളത്തിലുണ്ടായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മരണമാണ് ഉരുൾപൊട്ടല്.
അതെ, ആ, അതെ, ഉം. ആ,
കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇവിടെ ഉണ്ടായ മരണം രണ്ടായിരത്തി അറുന്നൂറാണ്.
അതെ, ആ, ആ,
മനസ്സിലായോ കാര്യം? മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി. ആ,
എന്തുകൊണ്ടുണ്ടായെന്നൊന്ന് പഠിക്കണ്ടേ മാഷേ?
അത് ശരിയാ. ഉം, ഉം.
എന്റെ ചോദ്യം, എന്തുകൊണ്ട് ഇതുണ്ടായി, എന്തുകൊണ്ട് വർദ്ധിച്ചു കേരളത്തിൽ? മറ്റു സംസ്ഥാനങ്ങളൊക്കെ പോട്ടെ,
ആ, അത് പഠി- തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്.
ആ എന്തുകൊണ്ട് കൂടുതൽ ഉരുൾപൊട്ടൽ കേരളത്തിലുണ്ടായി, മരണം കൂടുതലുണ്ടായത്?
ഉം,
താങ്കൾ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ജനവാസം കൂടിയതാണെന്ന് വേണ്ടി വാദിക്കാം.
ഉം.
പക്ഷേ എന്തുകൊണ്ട് ഉരുൾപൊട്ടൽ എണ്ണം കൂടുതലുണ്ടായി? ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇതല്ലേ ചർച്ച ചെയ്യണേ, മുണ്ടക്കൈ അല്ലേ? ഒരു കാര്യം നോക്കൂ, ഇന്ന് ഇന്നും ഇന്നലെയായിട്ടുള്ള പേപ്പറുകൾ എടുത്ത് നോക്കൂ, എത്ര സ്ഥലത്ത് കേരളത്തിൽ ഉരുൾപൊട്ടിയുണ്ടെന്ന്.
അതെ അതെ. ആ, അവിടെ വിലങ്ങാട് പൊട്ടിന്റെ പൊട്ടി.
വിലങ്ങാട് പൊട്ടി, നേരിയമംഗലത്ത് പൊട്ടി, അടിമാലി പൊട്ടി, നെടുമ്പോയില് പൊട്ടി.
ഉം,
നെടുമ്പോയില് ചുരം നല്ല ഉരുൾപൊട്ടിയുണ്ട്.
ഉം.
പിന്നെ ആള് മരിച്ചില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
അതെ അതെ.
അപ്പൊ ഈ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ ആള് മരിക്കുന്നത് ഒരു ഒരു ചാൻസ് ആണ് അല്ലെ?
ആ, അതെ.
എവിടെ പൊട്ടിയാൽ ആള് മരിക്കുന്നു. ഏഹ് ഇപ്പൊ ഞാൻ ഞാനവിടെ റിസോർട്ടിൽ പോയി താമസിക്കുകയാണ്, ഞാൻ മരിച്ചു പോയില്ലേ?
ഉം, ഉം, ഉം.
അതെ.
ഞാൻ നെടുമ്പൊയിൽ ചുരത്തിൽ കൂടി ബസ്സിലിറങ്ങി വരികയാണെങ്കിൽ അപ്പോഴാ പൊട്ടിയാ ഞാൻ മരിക്കില്ലേ?
ഉം. അതെ.
അപ്പൊ ഈ ആള് മരിക്കുന്നത് മാത്രമാണോ? ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടോ എന്നതാണ് ചോദ്യം.
അതെ.
പിന്നെ ഉരുൾപൊട്ടൽ എത്രത്തോളം അപകടമാണ് എന്നുള്ളത് നമുക്കറിയാം.
ഉം.
ഞാൻ പറഞ്ഞു, ഞാനിത് ആരെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ അല്ല, നമ്മളൊരു ശാസ്ത്രം പഠിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് പഠിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണുള്ളത് അല്ലെ?
ഉം. ഉം. അതെ. ഉം.
എന്തുകൊണ്ടുണ്ടാവുന്നു നമ്മൾ പഠിച്ചോ? നമ്മൾ അതിന് എന്തെങ്കിലും മറുപടി ചെയ്തോ? എന്റെ ചോദ്യം അതാണ്. ചെയ്തെങ്കിൽ പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്തില്ല. ഇനി നമ്മളൊരു ഡിസാസ്റ്റർ മാപ്പ് ഉണ്ടാക്കി കേരളത്തിൽ.
ഉം.
കേരളത്തിൽ ഡിസാസ്റ്റർ മാപ്പ് ഉണ്ടാക്കിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടാക്കിയതാണ്, അതിനുശേഷം തൊട്ടിട്ടില്ല.
ഉം. ഉം.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം എത്ര ദുരന്തം ഇവിടെ നടന്നു ഈ മാപ്പ് എന്ന് പറഞ്ഞാൽ.
താൽക്കാലികമായിട്ടുണ്ടാവുന്ന ഓരോ ഏഹ്, ജനരോഷത്തിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കുറെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് എത്ര ദുരന്തം ഇവിടെ നടന്നു.
ഉം.
നമ്മൾ ആ മാപ്പ് ഒന്ന് മാറ്റണ്ടേ?
ഉം. അതെ അതെ.
അന്നുണ്ടാക്കിയ മാപ്പാണ് വെച്ചേക്കണെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മാപ്പല്ലല്ലോ അത്.
ഉം. അതെ.
ഇന്ത്യയുടെ മാപ്പാണെങ്കിൽ മാറ്റണ്ട, കേരളത്തിന്റെ മാപ്പ് മാറ്റണ്ട.
ഉം.
പക്ഷെ ഇതല്ലല്ലോ, ദുരന്ത മാപ്പാണ്.
അതെ അതെ. ആ.
ആ മാപ്പ് മാറ്റാൻ, അതൊന്ന് പരിശോധിക്കാൻ എവിടെയാ ദുരന്തം ഉള്ളത്, ഈ ദുരന്ത സാധ്യതയുണ്ടോ?
ഉം.
പ്രത്യേകിച്ചും അധിക വർഷം വന്നത് അതിന് ശേഷമാണ്.
ഉം.
ഈ കാലാവസ്ഥാ മാറ്റത്തിന്റെ അതിവർഷം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് നമ്മൾ കാണുന്നത് അല്ലെ?
ഉം. ഉം.
അപ്പോ ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന, ആരാണെങ്കിലും വേണ്ടിയില്ല, നമ്മൾ ഇത് പഠിക്കണമെന്ന് പറഞ്ഞാൽ അത് പരിസ്ഥിതി തീവ്രവാദവും മൗലികവാദവും ആവും എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അതോ ഇത് എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ?
അല്ല, ഇപ്പൊ വേറൊരു സംഭവം ഞാൻ ചോദിക്കട്ടെ. അതായത് ഇപ്പൊ ഈ പിന്നെ വയനാട്ടിലെ ഒരു തുരങ്കപാത ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ആ അതൊക്കെ ഇതിന്റെ ഗതി ഗതികേട് വരാൻ പോവാണ്.
ആ, അത് എങ്ങനെ ബാധിക്കാൻ സാധ്യതയുണ്ട് ഇതിനെ?
അത് അത് ഞാൻ പറയാം.
ഉം.
തുരങ്കപാത എന്ന് പറഞ്ഞാൽ തുരങ്കപാത ലോകത്ത് തന്നെ വളരെ വളരെ അപൂർവമായിട്ട് നല്ലതായിട്ട് വിജയിച്ചിട്ടുള്ളൂ.
ഉം.
നമ്മുടെ കുതിരാനിൽ പോലും ഇപ്പൊ മണ്ണിടിഞ്ഞു തുടങ്ങി,
ആ, ഒരു ഭാ- ഒരു ഭാഗത്തോട് ഇപ്പൊ പോകാൻ കഴിയുന്നില്ല. ഉം.
മനസ്സിലായോ?
അതെ.
കുതിരാൻ നമ്മൾ ഉണ്ടാക്കിയൊരു പാത.
ഉം.
ഉത്തരാഖണ്ഡിൽ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായത് തുരങ്കപാതയിലാണ്.
ഉം.
ഉത്തരാഖണ്ഡിൽ ഇടിഞ്ഞ് തകർന്നുപോയി.
ഉം.
എന്തുകൊണ്ടാണ് അങ്ങനെ തുരങ്കപാത വരുന്നത്, തകരുന്നത്? വയനാട്ടിൽ നിങ്ങളൊക്കെ ഒരു വാക്ക് കേട്ടിട്ടുണ്ടോ, സോയിൽ പൈപ്പിംഗ് കേട്ടിട്ടുണ്ടോ അല്ലെ? വയനാട്ടിൽ സോയിൽ പൈപ്പിംഗ് ഒരു പ്രതിഭാസം വൈത്തിരിയിലൊക്കെ താഴെ നിന്ന്, അത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നു, കുറച്ച് വർഷങ്ങളായി കുറെ വീടിങ്ങനെ ഇരുന്ന് പോകും താഴേക്ക്.
ആ. ഉം. ആ, അവിടെ പിന്നെ ഒരു ബിൽഡിങ് ഇരുന്നു പോയി. പിന്നെ ആ, വൈത്തിരി വൈത്തിരി.
ആ ഒരു ബിൽഡിംഗ് വൈത്തിരിയിൽ ഒന്നല്ല, കുറച്ച് ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്.
ആ.
അപ്പൊ എന്താ സോയിൽ പൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് വെള്ളം
ഉം. ഉം. ഉം.
വെള്ളം പോകാനുള്ള വഴി ഉണ്ടാകുകയും അതിലൂടെ വെള്ളം ഇങ്ങനെ മുകളിലേക്കും താഴേക്കും വരികയും അത് വെച്ച് ഭൂമി ഇളകും.
ഉം. ഉം.
ഭൂമി ഇളകി കഴിഞ്ഞാൽ ഭൂമി ഇരിക്കും താഴേക്ക്.
അതെ. ആ.
കാരണം ഇത് വളരെ, ഭൂമി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനമാണല്ലോ, ഇതിരിക്കും.
അപ്പൊ അത് ആ, എത്ര- ഉം,
ഇതിരുന്നാൽ ഇതിരുന്നാൽ എന്താ സംഭവിക്കുക ഭൂമിക്ക്? ഒന്ന്, തുരങ്കപാത. ഇപ്പൊ ഞാൻ കണക്കാക്കുന്നത് തുരങ്കപാത എത്തി നിൽക്കാൻ പോണത് ഈ പുത്തുമല അടുത്താ.
ആ.
അതിന്റെ റൂട്ട് ഞാൻ കണ്ടത്, എനിക്കിനി മാറ്റിയോന്നറിയില്ല, ഞാൻ കണ്ട അവസാനത്തെ റൂട്ട് ഈ പുത്തുമല അടുത്താ.
ആ. ഉം,
ഇത്രയും ഡിസാസ്റ്റർ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് നിങ്ങളൊരു തുരങ്കപാത ഉണ്ടാക്കണോ എന്ന് പത്ത് പ്രാവശ്യമെങ്കിലും ആലോചിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം, അതെ. ഉം. ഏതായാലും അത് അത് കുറെ കൂടി മുന്നോട്ട് പോയി തോന്നുന്നു വർക്ക് വർക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ.
കാരണം അല്ല മുന്നോ അല്ല അതിന്റെ പഠ പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം,
അല്ല, പഠനം നടത്തിക്കോട്ടെ, ഞാൻ പറഞ്ഞ പഠനം ഒന്നും നടത്തണ്ട. ഞാൻ ഞാൻ എല്ലാ പഠനത്തിനും അനുകൂല. നിങ്ങൾ ഏത് പ്രോജക്റ്റിനെ പറ്റി വേണമെങ്കിൽ പഠനം നടത്തിക്കോ.
ഉം,
പക്ഷെ പഠനം നടത്തുമ്പോ അത് എനിക്ക് ലാഭം കിട്ടുന്നത് മാത്രമാണോ നോക്കരുത്.
ഉം.
മനസ്സിലായോ?
പ്രകൃതിയും കൂടി പരിഗണിക്കണം അല്ലേ?
ആ, ഇപ്പൊ പാരിസ്ഥിതിക ആഘാത പഠനം ഏതിനും നടത്തണമെന്ന് സർക്കാർ നിയമമുണ്ടല്ലോ.
ഉം, അതെ.
ഇത് പരിസ്ഥിതിയെ എങ്ങനെ ബാധിക്കും എന്നൊരു പഠനം നടത്തണ്ടേ?
പിന്നെ ഈ ഒരു പശ്ചാത്തലത്തില് പിന്നെ എനിക്ക് തോന്നുന്നത് കെയർ കെയറിൽ നിന്നൊക്കെ കുറച്ച് പിറകോട്ട് പോകാൻ സാധ്യത തോന്നുന്നു ഈ ഒരു പുതിയ.
പ്രത്യേകിച്ചും വയനാട് പോലൊരു മേഖല. വേറെയിലൊന്നും ഇനി വരില്ല, അതല്ലെങ്കിലും വരില്ല.
ഉം,
കാരണം ഇനിയിപ്പോ എന്താണെന്നറിയോ, ഇനിയിപ്പോ സംഭവിക്കാൻ പോണതൊന്നുമല്ല.
ഉം,
ഇപ്പൊ നമ്മൾ പരിസ്ഥിതിയൊന്നും പറയണ്ട.
ഉം,
കേരളത്തിൽ മലയോര പ്രദേശങ്ങളിൽ എവിടെയും ക്വാറി നടത്താൻ ആളുകൾ സമ്മതിക്കില്ല. ഞാൻ ക്വാറി വേണ്ടാന്ന് അഭിപ്രായക്കാരില്ല, ക്വാറിയൊന്നും ഒരു വിരോധമില്ല. പക്ഷെ എവിടെയാവാന്നുള്ള പ്രശ്നമുണ്ട്.
ഉം, ഉം.
ശരീരത്തിൽ മുടി വളരണം എന്ന് നമുക്കൊക്കെ ആഗ്രഹമുണ്ട്.
അല്ല, ഈ സോൺ ത്രീയിലാവാന്ന് ഗാഡ്ഗിൽ പറയുന്നുണ്ട്.
സോൺ ത്രീയിലൊക്കെ ആവാന്ന് പറയുന്നുണ്ട്.
ഉം,
അതൊന്നും ഗാഡ്ഗിൽ റിപ്പോർട്ടൊന്നും അല്ലല്ലോ വിഷയം.
ഉം,
ഗാഡ്ഗിൽ സോൺ ത്രീ എന്ന് പറഞ്ഞെടുത്ത് ഉരുൾ പൊട്ടി എന്ത് ചെയ്യും?
ഉം,
അവിടെ പൊട്ടിക്കൂടെ?
ഉം, അവിടെ തൊട്ടാ. ഉം,
ഞാൻ ഈ ഗാഡ്ഗിലിനെ നിങ്ങൾ ദൈവമോ ഖുറാനോ ബൈബിളോ ഒന്നായിട്ട് കാണണ്ട.
ഉം, അത് ശരിയാ.
ഞാൻ അങ്ങനെ ഗാഡ്ഗിലിനെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കാണുന്ന ആളുമല്ല.
സാറ് പറയുന്ന ഇപ്പൊ അതായത് ഈ പിന്നെ നിലവില് നമ്മുടെ ആ, കേരള സർക്കാർ തന്നെ വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചട്ടങ്ങളും നിയമങ്ങളൊക്കെ നടപ്പാക്കാൻ.
കാരണം യെസ്, അത് അത് നടപ്പാക്കണം.
ഉം, ഉം,
അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് പരിശോധിക്കണം.
ഉം,
നിരന്തരം ഇത് ആവർത്തിക്കുന്നത് എന്തുകൊണ്ട്? അത് ദൈവത്തിന്റെ വിധിയാണ്, അമേരിക്കക്കാരൻ കാലാവസ്ഥ മാറിയത് കൊണ്ടാണ്, നമുക്കൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നതെങ്കിൽ അതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം, ഉം.
മനസ്സിലായോ? ലോകത്ത് കാലാവസ്ഥ മാറ്റം എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ അതെ അതെ.
എല്ലാവരും ഇങ്ങനെ നശിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ?
ഉം, അതെ.
ഇതിപ്പോ ഞാൻ ചോദിക്കണേ, ഈ ഈ ഇതൊരു നാലഞ്ച് സ്ഥലത്തുണ്ടായിരിക്കും ഒരു വർഷം.
ഉം,
ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇടുക്കി അടക്കം പല സ്ഥലങ്ങളിലും ഇതുണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ട്.
ഉം, അതെ.
അപ്പൊ ഇത് വരാമെന്നൊരു സാധ്യതയുണ്ടെങ്കിൽ അത് തടയാൻ എന്ത് ചെയ്യണം എന്ന ചോദ്യം അത് മലയിൽ മാത്രമല്ല.
ഉം,
ഇപ്പൊ ഞാൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് മാത്രമല്ല, ഞാനിപ്പോ ഭൂ ഭൂവിനിയോഗ നിയമമുണ്ട്, നെൽവയൽ തണ്ണീർത്തട നിയമമുണ്ട്, നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണമുണ്ട്, തീരദേശ സംരക്ഷണ നിയമമുണ്ട്.
ഉം, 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 ഉം.
ഇതൊക്കെ ഇതിന് ബാധകം. നമ്മൾ ഈ ഗാഡ്ഗിലിന്റെ പിന്നാലെ പോണെന്തിനാ?
പിന്നെ പൊതുവെ എല്ലാ പിന്നെ ഇത് സം- നമ്മുടെ ജന സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട് നിലവില്.
നെൽവയൽ
അതൊക്കെ പല ഒരു അതിന്റെ ഒരു ഒരു ഇ- ഇതേമാതിരി ഒരു ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. പിന്നീട് അത് അത് ഇതിനെ കുറിച്ച് മാത്രമല്ല, പൊതുവേ നമ്മുടെ ഒരു പിന്നെ ജനങ്ങളുടെ ഒരു
അല്ല, ഞാൻ പറയണ ഒന്നും വേണ്ട. ആ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പന്ത്രണ്ടിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നില്ലേ?
ആ.
പ്രളയം വന്നപ്പോ എവിടെയൊക്കെയാ വെള്ളം കയറിയെന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി, വിവരം മനസ്സിലാവും. ഞാൻ എറണാകുളത്ത് എനിക്കറിയാം എവിടെയൊക്കെ പാടം നികത്തിയോ, എവിടെയൊക്കെ കായൽ നികത്തിയോ, ചതുപ്പ് നികത്തിയോ അവിടെയൊക്കെ വെള്ളം കയറി.
ഉം. ഉം. ഉം.
എയർപോർട്ട് അടക്കം, എയർപോർട്ട് അടക്കം.
ഉം. ആ, അല്ല, ഇതിലൊരു മൗലികവാദം ഒഴിവാക്കിയിട്ട് എനിക്ക് തോന്നുന്നത്
ഇല്ല, മൗലികവാദമൊന്നുമില്ല. ഞാൻ ഒരു മൗലികവാദവും നിങ്ങളോട് പറഞ്ഞില്ലല്ലോ.
ആ.
ഈ അപകടം ഉണ്ടാവുന്ന എന്തുകൊണ്ടെന്ന് പഠിക്കണം എന്ന് പറഞ്ഞാൽ അത് മൗലികവാദമാണോ?
ആ, പറയാ അതായത് വികസനം, ആ വികസനം നടക്കണം.
ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരാളാ ഞാൻ. ഈ വികസനം നടക്കുക നടക്കാതിരിക്കുക ചെയ്യട്ടെ. അയ്യോ, അപ്പൊ പിന്നെ ഇതും നടക്കണം എന്ന് പറയും, നമുക്ക് ഇതും ഉണ്ടാവും.
<laughs>
അപ്പൊ എന്താ ചെയ്യാൻ പറ്റും? പിന്നെ ഇങ്ങനത്തെ ദുരന്തങ്ങളും ഉണ്ടാവും.
ആ.
അപ്പൊ അതുണ്ടായിക്കോട്ടെ അല്ലേ?
അല്ല, ഉണ്ടായിക്കോട്ടെന്നല്ല ഞാൻ പറയാ.
ഇങ്ങനെയാണോ?
അതായത് ഒരു ഏഹ്, ഒരു ബാലൻസിങ് ബാലൻസിങ് ആയിട്ടുള്ള സമീപനം കേരളത്തിലൊക്കെ നടക്കുള്ളൂ തോന്നുന്നു.
അത് നമുക്ക് മറുപടി വേണമല്ലോ. അല്ല, ബാലൻസിങ് വേണ്ട, എനിക്ക് ബാലൻസിങ് പോലും വേണ്ട. വികസനം മുഴുവൻ നടത്തിക്കോ, പക്ഷെ ഈ അപകടം ഒഴിവാക്കി തരണം.
ആ. ആ.
അത് വേണ്ടേ?
അതെ അതെ, അത് ശരിയാണ്. ഉം.
ഞാനൊരു ഞാൻ ദുരന്തത്തിന് ബാധി സാധ്യതയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എനിക്ക് ദുരന്തം ഒഴിവാക്കി തരണം എന്ന് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ടല്ലോ, ഇല്ലേ?
ഉം. അത് തീർച്ചയായിട്ടും. ഉം.
നിങ്ങളുടെ വികസനം എന്ത് വേണിയായിക്കോ.
ഉം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ പുക വലിക്കരുതെന്ന് നിയമമുണ്ട് അല്ലേ?
അതെ.
എന്തിനാ അത്? എന്തിനാ പുക വലി?
അത് ഹെൽത്ത്, സ്വന്തം വ്യക്തിയുടെ ഹെൽത്തും സമൂഹത്തിന്റെ ഹെൽത്തും.
എനിക്ക് അല്ല, ഞാൻ കാശ് ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ കാശ് കൊടുത്ത് ഞാൻ മേടിച്ച് ഞാൻ വലിക്കണതിന് നിങ്ങൾ എന്ത് ചെയ്യാനാണ്?
ഉം.
അതുപോലെ തന്നെയല്ലേ ഞാൻ കെട്ടിടം പണിയും, ഞാൻ റോഡ് പണിയും, ഞാൻ കേരളയിൽ പണിയും, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കണേ.
ഉം. ഉം. ഉം.
അപ്പൊ അത് നോക്കണോ? സമൂഹത്തിന്റെ ആരോഗ്യം നോക്കാൻ നിങ്ങൾ പുകവലി നിയന്ത്രിക്കുന്നു, മദ്യപാനത്തിനെതിരെ നമ്മൾ സംസാരിക്കുന്നു, മയക്കുമരുന്ന് പാടില്ല എന്ന് പറയുന്നു.
അതെ. ഉം.
എന്താ കാര്യം? അപ്പോ അത് മറ്റുള്ളവരുടെയും കൂടി ആരോഗ്യം നശിപ്പിക്കാതിരിക്കാനാണ്.
ഉം. ഉം.
ഇത് മറ്റുള്ളവർക്ക് കൂടി ദുരന്തം ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് വേണ്ടാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുകവലി പുകവലി നിർത്തിയപ്പോഴും ഇവിടെ വലിയ വാദങ്ങൾ ഉണ്ടായിരുന്നു. എന്താണെന്നറിയോ?
ഉം.
ബീഡി തെറുപ്പുകാർക്ക് പണി പോകും, മറ്റവർക്ക് പണി പോകും, ലോകത്തെല്ലാവരും വലിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ എന്നിട്ടും നമ്മളെ നിയമം നടപ്പായില്ലേ?
അത് ശരിയാ.
ഇപ്പൊ ആരും റോഡിലിരുന്നും ബസ്സിലിരുന്നും വലിക്കണില്ലല്ലോ.
ഉം.
മനസ്സിലായോ?
അത് ശരിയാ.
അപ്പൊ സമൂഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി ചില നിയന്ത്രണങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അത് വ്യക്തി നിയന്ത്രിക്കണം, ഞാനും നിയന്ത്രിക്കണം, നിങ്ങളും നിയന്ത്രിക്കണം.
ഉം.
എനിക്കിഷ്ടം പോലെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമോ?
ഉം. അത് ശരിയാ. ഉം.
ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ വണ്ടി ഓടിച്ച എന്തിനാ എന്നെ ശിക്ഷിക്കണേ?
ഉം.
എന്റെ തലയിലേ പോണേ, നിങ്ങൾക്ക് എന്ത് തേങ്ങ?
ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
നിങ്ങൾക്കൊരു കുഴപ്പമില്ല ഞാൻ ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചാൽ.
ഉം. ഉം.
എന്റെ വീട്ടുകാർക്ക് പോയി അല്ലെങ്കിൽ ആർക്കെങ്കിലും പോയി.
ഉം.
അപ്പൊ പിന്നെ എന്തിനാ നിയമം വെക്കണേ? ആ നിയന്ത്രണമല്ലേ, തെറ്റല്ലേ നിയന്ത്രണം?
ഉം.
ഞാൻ വീടുണ്ടാക്കുന്നത് നിയന്ത്രിക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ്.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഇന്ന ഒരു എനിക്ക് റോഡ് ഉണ്ടാക്കുന്നത് എന്തെങ്കിലും സർക്കാർ ഉണ്ടാക്കുമ്പോൾ പാടില്ല എന്ന് പറഞ്ഞാൽ അത് മൗലികവാദവും, സിഗരറ്റ് വലിക്കുന്നത് പാടില്ല എന്ന് പറഞ്ഞാൽ അത് ദേശസ്നേഹമാവുന്ന എങ്ങനെയാണ്?
ഉം. ഉം.
ആ സാർ ഒന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഈ ഒരു അവസ്ഥയില് പിന്നെ ആ
ആ ഞാൻ പറയുന്നത് നമുക്ക് എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് ഗാഡ്ഗിലോ കസ്തൂരി രംഗനോ അല്ലെങ്കിൽ വേറെ ആരുമല്ല, ആരും എനിക്ക് വിഷയമല്ല.
ആ ഉം,
കാരണം ഇത് പറഞ്ഞാളല്ലല്ലോ, പറഞ്ഞ കാര്യമല്ലേ പ്രശ്നം.
ഉം,
അതുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇതിനകം സർക്കാരുകൾ നടത്തിയിട്ടുള്ള പഠനങ്ങൾ ബാക്കിയൊക്കെ പോട്ടെ, സർക്കാരുകൾ തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടുകൾ, വിദഗ്ധർ തയ്യാറാക്കിയിട്ടുള്ള മറ്റു റിപ്പോർട്ടുകൾ, സർക്കാർ ഇറക്കിയിട്ടുള്ള നിയമങ്ങൾ, ഇതെങ്കിലും നടപ്പാക്കാൻ സർക്കാരുകൾക്ക് കഴിയണം.
ഉം, ആ
മനസ്സിലായോ? അത് കഴി നടപ്പാക്കാൻ സർക്കാരുകൾക്ക് കഴിയണം.
അതെ ഉം, ഉം, ഉം,
കാരണം ഈ ദുരന്തം അത് നടപ്പാക്കാത്തത് കൊണ്ടാണ് ഈ ദുരന്തം ഉണ്ടാവുന്നതെങ്കിൽ അതിന് ഉത്തരവാദി സർക്കാരല്ലേ?
ഉം. തീർച്ചയായിട്ടും. ഉം.